ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പൊതുവെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നക്ഷത്ര ജ്യോതിഷത്തിൽ നേരത്തെ പറയാറുണ്ട്, ഒരു നക്ഷത്രത്തിനെ പറ്റി പറയുമ്പോൾ ആ നക്ഷത്രത്തിന് പൊതുവായുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അവരുടെ ജന്മരാശിയും ജന്മസമയവും ഒക്കെ വെച്ച് നോക്കി അവരുടെ ജ്യോതിഷപ്രകാരമുള്ള അവരുടെ കാര്യങ്ങളൊക്കെ പ്രത്യേകം നോക്കണം. അപ്പോഴെങ്കിൽ മാത്രമേ ഭാവിയും ഭൂതവും ഒക്കെ അറിയാൻ കഴിയൂ. ഇത് പൊതുവായ കാര്യങ്ങളാണ് എല്ലാ നക്ഷത്രങ്ങളുടെയും പറയുന്നത്. മറ്റുള്ള നക്ഷത്രങ്ങൾക്ക് ചിലപ്പോൾ ജനനസമയമായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ പല ശനിദോഷങ്ങളുമായി ബന്ധപ്പെട്ടും കുജനും ബുധനും ഒക്കെ വരുന്ന വ്യത്യാസങ്ങൾ അനുസരിച്ചും അല്ലെങ്കിൽ രാഹുവും കേതുവും ഒക്കെ വരുന്ന വ്യത്യാസം അനുസരിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും അവരുടെ ജാതകപ്രകാരം. ആ ജാതകപ്രകാരമൊക്കെ അറിയണമെങ്കിൽ ജാതകം കൃത്യമായി നാളുമൊക്കെ വെച്ച് നോക്കിയെങ്കിൽ മാത്രമേ അറിയാൻ കഴിയൂ. ഇത് പൊതുവായുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് പറയുവാൻ പോകുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തെക്കുറിച്ചാണ്. നക്ഷത്രം എല്ലാം പ്രധാന നക്ഷത്രങ്ങളാണ്. അതുപോലെ തന്നെ ആ നക്ഷത്രങ്ങൾക്ക് ഓരോ പ്രത്യേകതകളുമുണ്ട്. ഇന്ന് ജ്യോതിഷ സംബന്ധമായി പറയുകയാണെങ്കിൽ അവിട്ടം നക്ഷത്രത്തിന്റെ കാര്യമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ ജൂൺ ഇരുപത് മുതൽ ജൂലൈ പതിനഞ്ച് വരെ അപ്രതീക്ഷിതമായ യോഗങ്ങൾ ഉണ്ടാകാൻ പോകുന്നൊരു സമയമാണ്. പൊതുവായാണ് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാകും. നിങ്ങൾക്ക് ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ജീവിതം വലിയ ഉയർച്ച ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത് മുതൽ ജൂലൈ പതിനഞ്ച് വരെ അവിട്ടം നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിക്കണം. പണം മുതൽ മുടക്കിയുള്ള സംരംഭങ്ങളിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനം നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യും. എന്തെങ്കിലും ബിസിനസ്സുകൾ, കൂട്ടു ബിസിനസ്സുകൾ ചെയ്യാൻ തുടങ്ങിയിരുന്നെങ്കിൽ അത് മാറ്റിവെക്കുക. അല്ലെങ്കിൽ സ്വന്തമായി ചെയ്യാനിരുന്ന കാര്യങ്ങളൊക്കെ ഇത്രയും ദിവസത്തേക്ക് മാറ്റിവെക്കുന്നത് നന്നായിരിക്കും. കാരണം അതിന് ഒരുപാട് പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ വരാൻ പോകുന്ന സമയമാണ്. പദ്ധതികൾക്ക് അനുകൂലമായ അനുമതി ലഭിക്കാൻ കുറച്ച് ദിവസം കൂടി നിങ്ങൾക്ക് എടുക്കേണ്ടി വരും. അതുകൊണ്ട് ജന്മസിദ്ധമായ കഴിവുകളുള്ളവർക്ക് ഏറ്റവും നല്ല സമയമാണ്. അവരുടെ അഭിനയമായാലും അല്ലെങ്കിൽ മറ്റുള്ള മേഖലയിൽ കലാകാരന്മാർ, സംഗീതമായാലും സിനിമ സീരിയൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരായാലും ക്യാമറാമാൻമാരായാലും അവർക്കൊക്കെ നല്ലൊരു സമയമാണ് ഈ അവിട്ട നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ നല്ല അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. കുടുംബവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഭാര്യയും ഭർത്താവും മക്കളുമൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്താൻ പറ്റിയ സമയമാണ്. നല്ല യോഗം കാണുന്നുണ്ട്. അതുപോലെ വിദ്യാർത്ഥികളാണെങ്കിൽ അനുകൂലമായ സമയമാണ്. കുറച്ച് ശ്രദ്ധിക്കണം. ആഹാരങ്ങളൊക്കെ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. പിന്നെ നിലവിലുണ്ടായിരുന്ന കുടുംബത്തെ വസ്തു തർക്കങ്ങളൊക്കെ പരിഹരിക്കുന്നൊരു സമയം കൂടിയാണ്. പുണ്യതീർത്ഥ ഉല്ലാസയാത്രകൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് വന്നു ചേരുന്ന അവസരങ്ങളൊക്കെ തീർത്തും ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്ന കാര്യങ്ങളായതിനാൽ അത് ഉപേക്ഷിക്കാൻ പാടില്ല. അതുപോലെ അവിട്ട നക്ഷത്രക്കാർക്ക് ജൂൺ മാസത്തിൽ തുടങ്ങുന്ന യോഗം ജൂലൈ പതിനഞ്ച് വരെ നിൽക്കും എന്നുള്ളതാണ്. അത്രയ്ക്ക് നല്ലൊരു സമയമാണ്. ഇവർക്ക് സങ്കല്പങ്ങളൊക്കെ യാഥാർത്ഥ്യമാകുന്ന സമയമാണ്. ഉദ്ദേശിച്ച വിഷയത്തിലൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും വിദ്യാർത്ഥികൾക്ക്. ഭയഭക്തി ബഹുമാനത്തോടെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം വരിക്കുവാനും ഈ അവിട്ടം നക്ഷത്രക്കാർക്ക് നല്ല യോഗം കാണുന്നുണ്ട്.
ജൂൺ മാസം ഇരുപത് മുതൽ നല്ല സമയം തന്നെയാണ്. അതുപോലെ തന്നെ വിവാഹം നടക്കാതിരുന്ന യുവതി യുവാക്കൾക്ക് അവരുടെ സമയം തെളിഞ്ഞു എന്ന് പറയാം. നല്ലൊരു വിവാഹ ബന്ധം, അത് മുഖേന നല്ലൊരു യോഗം, ജീവിതത്തിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകും. പുരുഷന്മാർ പലരും വിദേശത്ത് പോകുവാനായിട്ട് കാത്തിരുന്നവർക്ക് അതിനുള്ള അനുഗ്രഹം ഉണ്ടാകും. ദോഷഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ നിങ്ങൾക്ക് തീർച്ചയായും നല്ല അവസരങ്ങളായിരിക്കും വരുന്നത്. എല്ലാ നക്ഷത്രക്കാർക്കും അവരുടെ ജന്മ സമയവും രാശിപ്രകാരവും ഒക്കെയുള്ള ചില ദോഷങ്ങളൊക്കെ കാണും. അതൊക്കെ മാറ്റിയെടുക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് ദൈവത്തിന്റെ അടുത്ത് എത്തുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകും. ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകും. അതുപോലെ അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് വേണം മുന്നോട്ട് പോകാൻ. ചെയ്യുന്ന കാര്യങ്ങൾ അതുകൊണ്ട് വിജയമൊക്കെ ഉണ്ടാകും. കർമ്മ മണ്ഡലങ്ങളിൽ നിങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കണം. ക്രമാനുഗതമായ പുരോഗതി അവിട്ട നക്ഷത്രക്കാർക്ക് അതുകൊണ്ട് കൈവരിക്കും. മുതിർന്ന ആൾക്കാരുടെ കാര്യങ്ങൾ ഒക്കെ കേൾക്കുന്നത് നല്ലതാണ്. അവരുടെ വാചകങ്ങളൊക്കെ കേട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്നത് നല്ലതാണ്. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കാനുള്ള സമയമാണ് ഈ അവിട്ടം നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ജൂൺ മാസത്തിലെ ഇരുപത് തൊട്ടുള്ള യോഗം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ലൊരു സാമ്പത്തിക ശേഷി, അതുപോലെ വിദേശവാസം അനുഭവിച്ചിരുന്നവർക്ക് തിരികെ നാട്ടിലെത്തി എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനുള്ള സമയമൊക്കെ ആയി വരുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രമാണ്. അതുപോലെ തന്നെ നിധി നിധി എന്ന് പറയുമ്പോൾ പല രീതിയിൽ സ്വർണമോ പണമോ അല്ലെങ്കിൽ കുടുംബ സ്വത്തുക്കളൊക്കെ അന്യാധീനപ്പെട്ടിരുന്നതൊക്കെ തിരിച്ചു കിട്ടാനുള്ള ഒരു സമയം കൂടിയാണ്. പുരുഷന്മാരൊക്കെ രാത്രി യാത്രകൾ ശ്രദ്ധിക്കുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ച് വളരെ നിയന്ത്രണമൊക്കെ വേണം. രാത്രികാലങ്ങളിലെ യാത്രയാണ് പറയുന്നത്. രാത്രികാലങ്ങളിൽ കുറച്ച് യാത്രകൾ, അമിതമായ യാത്രകൾ അല്ലെങ്കിൽ അധിക സമയമുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുക. നല്ല യോഗമുള്ള നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം. അതുപോലെ തന്നെ നിങ്ങളുടെ സങ്കല്പങ്ങളൊക്കെ യാഥാർത്ഥ്യമാകും. ഇഷ്ടപ്പെട്ട രീതിയിലുള്ള വിവാഹം അല്ലെങ്കിൽ ഏറെ നാളായി പ്രണയം ഉണ്ടായിരുന്നവർക്ക് പ്രണയ സാഫല്യം ഉണ്ടാകുന്ന സമയമാണ്. നല്ല ജോലി ലഭിക്കുന്ന സമയമാണ്. അല്ലെങ്കിൽ സർക്കാർ ജോലിക്ക് അപേക്ഷിച്ചിരുന്നവർക്ക് മറ്റുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലിക്കൊക്കെ അപേക്ഷിച്ചിരുന്നവർക്ക് മെമ്മോയൊക്കെ ലഭിച്ചു നല്ല ജോലിയിലേക്ക് കയറാൻ പറ്റിയൊരു സമയമാണ്. നിലവിലുള്ള ജോലിക്കാർക്ക് അവർക്ക് ഉദ്ദേശിച്ചതുപോലെ തന്നെ സ്ഥലം മാറ്റം, വീടിനടുത്തേക്കുള്ള ദൂരെയാണെങ്കിൽ അവിടുന്ന് തിരികെ വരാനുള്ള സമയം, പ്രൊമോഷൻ, അതുപോലുള്ള ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെയുള്ള ഒരു യോഗ സമയമാണ് ഈ ജൂൺ ഇരുപത് മുതൽ ജൂലൈ പതിനഞ്ച് വരെ അവിട്ടം നക്ഷത്രക്കാർക്ക്. പൊതുവായി പറയുകയാണെങ്കിൽ എല്ലാവർക്കും അവരുടേതായ പ്രായമനുസരിച്ച് ഇപ്പോൾ ഇരുപത്തിയാറ് വയസ്സ്, മുപ്പത്തിരണ്ട് വയസ്സ്, നാൽപ്പത്തിയഞ്ച് വയസ്സ്, അമ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെയാണ് യോഗത്തിന്റെ ഒരു സമയം. അത് നിങ്ങളുടെ രാശിപ്രകാരമുള്ള സമയവും നിങ്ങളുടെ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി അതൊക്കെ തീർത്തെടുത്താൽ തീർച്ചയായും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്നത് വലിയ മാറ്റങ്ങളിലേക്ക് പോകും. അത് നിങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധി, അല്ല കുടുംബത്തിന്റെ അഭിവൃദ്ധി, വീട് വെക്കാനിരുന്നവർക്ക് അതിനുള്ള സാമ്പത്തികം ലഭിക്കുക, അല്ലെങ്കിൽ ഒരു വാഹനം മാറ്റി വാങ്ങാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന പഴയ വാഹനം മാറ്റി വാങ്ങാം, പുതിയ വാഹനം വാങ്ങാം, അങ്ങനെയൊക്കെയുള്ള കുടുംബപരമായ കാര്യം, കുടുംബത്തിന്റെ സ്വസ്ഥത ഉണ്ടാകുന്ന സമയമാണ്. നേരത്തെ ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ മാറി വരും. അതുപോലെ പിതൃദോഷങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റിയെടുക്കണം, ശനിദോഷങ്ങളുണ്ടെങ്കിൽ മാറ്റിയെടുക്കണം. ജീവിതത്തിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണം. അങ്ങനെ ഒരുപാട് നിരവധി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് നല്ലൊരു അവസരങ്ങളൊക്കെ വന്നു ചേരും. സാധുജനങ്ങളോടൊക്കെ നല്ല രീതിയിൽ ഇടപഴകുക, അതുപോലെ ക്ഷേത്ര ദർശനം നടത്തുക, നാരങ്ങാ വിളക്ക് കത്തിക്കുക, കടുംപായസം ദേവീക്ഷേത്രത്തിൽ പോയി ചെയ്യുക. നിങ്ങൾക്ക് യോഗങ്ങൾ ഒരുപാടുള്ള നക്ഷത്രമാണ് അവിട്ട നക്ഷത്രക്കാർ. അതറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ ഉയർന്ന നിലയിലെത്തും. സമൂഹത്തിൽ ഉന്നത നിലവാരത്തിൽ നല്ലൊരു കുബേര തുല്യമായ ജീവിതം നയിക്കാൻ പറ്റുന്ന അവസരങ്ങളൊക്കെയാണ്. സാമ്പത്തികം പല വഴിയിലും വന്നു ചേരുന്ന ഒരു സമയമാണ് അവിട്ടം നക്ഷത്രക്കാർക്ക്. അത് ബിസിനസ് ആയാലും പല രീതിയിലുള്ള ജോലികൾ ചെയ്യുന്നവരായാലും നിങ്ങൾക്ക് യോഗമുണ്ട്. വിദേശത്തുള്ളവർക്ക് അവിടുന്ന് മറ്റൊരു ജോലിയിലേക്ക് മാറാനുള്ള അവസരങ്ങളുമൊക്കെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ആ സമയം നോക്കി വേണം നിങ്ങൾ അതൊക്കെ ചെയ്യാൻ. നല്ല സമയങ്ങളൊക്കെ നിങ്ങൾ നോക്കി വെക്കണം. നിങ്ങൾക്ക് നല്ല കർമ്മങ്ങൾ ചെയ്യാൻ പറ്റിയ സമയം, വീട് വെക്കാൻ പറ്റിയ സമയം. അവിട്ടം നക്ഷത്രക്കാരായ ഗർഭിണികളായ യുവതികൾ അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള പൂജകളൊക്കെ ക്ഷേത്രത്തിൽ ചെയ്യണം. സുഖപ്രസവത്തിന് ഏറ്റവും നല്ലതാണ്. ദേവീപ്രീതി നടത്തണം. അതുപോലെ തന്നെ ശ്രീരാമ ക്ഷേത്രങ്ങളിലൊക്കെ പൂജകൾ നടത്തുന്നത് നല്ലതാണ്. ഗണപതി ക്ഷേത്രങ്ങളിലൊക്കെ നാരങ്ങാ വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് സുഖപ്രസവമായിരിക്കും. നല്ലൊരു കുഞ്ഞിനെ ജന്മം നൽകാനുള്ള അവസരമായിരിക്കും ദൈവം നൽകുക. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കർമ്മങ്ങളും കാര്യങ്ങളും കൊണ്ട് ഹിന്ദു ആചാരപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നവർക്ക് ഏറ്റവും നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. ക്ഷേത്ര ദർശനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടത്തണം, മുടങ്ങാതെ പോകണമെന്നല്ല. പിന്നെ വീട്ടിൽ നാമം ജപിക്കുന്നവരോ അല്ലെങ്കിൽ എല്ലാ രാത്രിയും കിടക്കുന്നവർ ഗണപതി മന്ത്രം ചൊല്ലുന്നവരൊക്കെ ഉണ്ടായിരിക്കും രാവിലെയും വൈകിട്ടും. അതൊക്കെ ശുഭമായ കാര്യങ്ങളാണ്. അങ്ങനെ വിഘ്നേശ്വരന്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാകുന്ന ഒരു നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം. അതുകൊണ്ട് നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ജൂൺ ഇരുപത് മുതൽ ജൂലൈ പതിനഞ്ച് വരെ നിങ്ങളുടെ ഏറ്റവും നല്ല സമയമാണ്. ആ സമയം നിങ്ങൾ നല്ല രീതിയിൽ ആഘോഷിക്കണം എന്നല്ല പറയുന്നത്. ആ സമയം നിങ്ങൾ നല്ല രീതിയിൽ കൊണ്ട് മുന്നോട്ട് പോകണം. എല്ലാ കാര്യങ്ങളും ചെയ്ത് നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഉന്നത വിജയം ഉണ്ടാകാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. മാതൃപിതൃ സ്നേഹമൊക്കെ ഉണ്ടായിരിക്കണം. സഹോദരങ്ങളോടുമൊക്കെ മമത ഉണ്ടായിരിക്കണം. അപ്പോൾ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. സാമ്പത്തികപരമായി പറഞ്ഞാൽ നിങ്ങൾക്ക് നിധിഭാഗ്യം എന്ന് പറഞ്ഞതുപോലെ ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഒരു ധനയോഗമായിരിക്കും. കുടുംബം അതോടുകൂടെ രക്ഷപ്പെടുന്ന ഒരു അവസരങ്ങളായിരിക്കും. വളരെ നാളായിട്ട് പരിതാപകരമായ അവസ്ഥയിൽ പോയവർക്ക് സമയം മാറ്റം വരുന്നൊരു സമയമാണ്. പിന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി പരിഹരിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച മാത്രമേ ഇനി അവിട്ട നക്ഷത്രക്കാർക്ക് ഉണ്ടാവൂ. എന്തായാലും ഈ ജൂൺ ഇരുപത് മുതൽ ജൂലൈ പതിനഞ്ച് വരെ നല്ല സമയമാണ്. അതിനകത്ത് വെച്ച് അത്ഭുതങ്ങൾ സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ ചിലർക്കൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട്. അറിയാമല്ലോ, എല്ലാ കാര്യങ്ങളും മനുഷ്യന്റെ ഓരോ ഇച്ഛയ്ക്കനുസരിച്ചല്ല, ദൈവത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് നടക്കുന്നത്. ഇത്രയൊക്കെയാണ് അവിട്ടം നക്ഷത്രത്തെ കുറിച്ച് പറയുവാനുള്ളത്. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.